കൊല്ലം ചടയമംഗലത്ത് പ്രതിയെ തേടിയെത്തിയ കാട്ടാക്കട പോലീസ് ആളുമാറി യുവാവിനെയും യുവതിയെയും മർദ്ദിച്ച സംഭവത്തിൽ എസ് ഐക്കും എസ് ഐയുടെ സഹായികളായ റൌഡി ലിസ്റ്റിൽ പേരുള്ള ഒരാൾ ഉൾപ്പെടെ അഞ്ചു പേർക്കുമെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ചടയമംഗലം പോലീസ് കേസെടുത്തു. കാട്ടാക്കട എസ്ഐ മനോജ് അന്ന് സംഭവ സ്ഥലത്തുണ്ടായിരുന്ന ചടയമംഗലം സ്വദേശിയായ റൌഡി ലിസ്റ്റിൽ പേരുള്ള സാൻജോയും മറ്റു മൂന്ന് പേർക്കുമെതിരെയാണ് പട്ടികജാതി വിഭാഗങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾക്കുൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി ചടയമംഗലം പോലീസ് കേസെടുത്തിരിക്കുന്നത്. ചടയമംഗലം സ്വദേശികളായ സുരേഷ്, ഭാര്യ ബിന്ദു എന്നിവർക്കാണ് യാതൊരു തെറ്റും ചെയ്യാതെ ആളുമാറി എസ് ഐയും മനോജും അടങ്ങുന്ന സംഘം മർദ്ദിച്ചത്. കഴിഞ്ഞ മാസം 20-ാം തീയതി രാത്രി 9 മണിയോടെ വധശ്രമ കേസിലെ പ്രതിയെ പിടികൂടാൻ വേണ്ടി കാട്ടാക്കട എസ്ഐ ആയ മനോജ് സുരേഷിന്റെ വീട്ടിലെത്തുകയായിരുന്നു. ഇതിന് തൊട്ടു മുന്നേ റൌഡി ലിസ്റ്റിൽ പേരുള്ള സാൻജോയും മറ്റു നാലുപേരും അടങ്ങുന്ന സംഘം വീട്ടിൽ എത്തിയിരുന്നു. ഇവരുടെ സഹായത്തോടു കൂടിയാണ് എസ്ഐ മനോജ് സുരേഷിന്റെ വീട് കണ്ടെത്തിയത്. തുടർന്ന് സുരേഷിനെയും ഭാര്യ ബിന്ദുവിനെയും എസ്ഐ മനോജ് അടങ്ങുന്ന സംഘം മർദ്ദിച്ചു കാട്ടിയാണ് എസ് പിക്കും മുഖ്യമന്ത്രിക്കും അടക്കം പരാതി നൽകിയിരുന്നത്. ഈ പരാതിയിലാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാനായി ചടയമംഗലം എസ്എച്ച്ഒ സുനീഷിനോട് അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള കൊട്ടാരക്കര ഡിവൈഎസ്പി ബൈജുകുമാർ ആവശ്യപ്പെടുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ, അന്വേഷണ റിപ്പോർട്ട് നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് കാട്ടാക്കട എസ്ഐ ആയിട്ടുള്ള മനോജിനെതിരെയും മറ്റു നാലു പേർക്കുമെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കാൻ നിർദ്ദേശം നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ എസ് ഐക്കെതിരെയും മറ്റു നാലു പേർക്കെതിരെയും കേസെടുത്തു. കാട്ടാക്കട പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വധശ്രമ കേസിലെ പ്രതിയാണ് സുരേഷ് എന്ന് കരുതിയാണ് തെരഞ്ഞെടുപ്പ് സമയത്ത് ചടയമംഗലം പോലീസ് സ്റ്റേഷനിലെ എസ്ഐ ആയിരുന്ന മനോജും ചടയമംഗലം പോലീസ് സ്റ്റേഷനിലെ റൌഡി ലിസ്റ്റിലുള്ള സാൻജോയും അടങ്ങുന്ന നാലുപേരടങ്ങുന്ന സംഘം സുരേഷിന്റെ വീടിന്റെ സമീപത്തെത്തുകയും സുരേഷിനെ വീട്ടിൽ നിന്നും പിടിച്ചിറക്കുകയും മർദ്ദിക്കുകയും സുരേഷിന്റെ വീട്ടിലുണ്ടായിരുന്ന ആധാർ അടക്കമുള്ള നിരവധി രേഖകൾ എസ്ഐ മനോജിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം കൊണ്ടുപോവുകയും ചെയ്തത്. സുരേഷിനെ ചടയമംഗലം കുരിയോടെത്തിയപ്പോൾ സുരേഷ് അല്ല യഥാർത്ഥ പ്രതിയെന്ന് മനസ്സിലാക്കിയ കാട്ടാക്കട എസ്ഐ മനോജും സംഘവും സുരേഷിനെ വഴിയിൽ ഉപേക്ഷിച്ച് രക്ഷപ്പെടുകയായിരുന്നു. തുടർന്നാണ് കൊട്ടാരക്കര ഡിവൈഎസ്പി, എസ്പി, മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് പരാതി നൽകുന്നത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തിയ കൊട്ടാരക്കര ഡിവൈഎസ്പി കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടിയെടുക്കാനായിട്ട് ചടയമംഗലം എസ്എച്ച്ഒക്ക് നിർദ്ദേശം നൽകുകയായിരുന്നു. ഇതിനെ തുടർന്ന് എസ്ഐ അടക്കമുള്ള അഞ്ചു പേർക്കെതിരെ ചടയമംഗലം പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു.
സാറേ, ഞാനും ഭാര്യയും വീട്ടിൽ കിടന്നുറങ്ങിയ സമയത്ത് ഈ പോലീസുകാർ ഗുണ്ടകളെയും കൊണ്ടുവന്ന് ഒരു ആക്രമണവും കാണിക്കേണ്ട കാര്യമില്ല. എൻ്റെ പേരിൽ നിലവിലുള്ള ഒരു കേസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ പോലീസിൻ്റെ അനാസ്ഥ കൊണ്ട് ഈ പോലീസുകാർ ഈ ഗുണ്ടകളെയും കൊണ്ടുവന്ന് ഞാനും എൻ്റെ ഭാര്യയും എല്ലാവരും ആത്മഹത്യ ചെയ്യാനേ വെക്കുള്ളൂ. ഇതിനുള്ള നീതി ഞങ്ങൾക്ക് ലഭിക്കണം. ഇത് എന്നെ പോലുള്ള ഒരു സാധാപ്പെട്ട പാവങ്ങൾക്ക് ഇത് ഇനി ആവർത്തിക്കരുത്. അവർ വളരെ ഈ നിയമം ചെയ്യേണ്ട നിയമപാലകരാണ് ഈ ഗുണ്ടകളെയും കൊണ്ടുവന്ന് എൻ്റെ വീട്ടിൽ കയറി ഈ ഭീഷണിയും കാര്യങ്ങളും പെടുത്തി. അതിന് എനിക്ക് ഏത് അറ്റം വരെ പോയാലും എനിക്ക് നിയമം ശരിയാക്കി തരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു തെറ്റും ഒരു ഞാൻ വെറും നിരപരാധിയാണ്. അതിനുള്ള നിയമ നടപടി സ്വീകരിക്കണം.
എസ് ഐക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ചടയമംഗലം പോലീസ് കേസെടുത്തതിന് തൊട്ടു പിന്നാലെ തന്നെ ഡിപ്പാർട്ട്മെന്റ് തലത്തിലുള്ള നടപടിയും ഉണ്ടാകുമെന്നാണ് ഉന്നത പോലീസ് വൃത്തങ്ങൾ പറയുന്നത്. News desk, keralathanima news.